ത്രിയേക ദൈവത്തിൻ്റെ അതിശയവും അത്യത്ഭുതവുമായ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. തങ്ങൾ ആശ്രയിക്കുന്നവരെ അറിയുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ അടുത്തു വരുമ്പോഴെല്ലാം നമ്മെ അനുഗ്രഹിപ്പാനും തൻ്റെ സ്നേഹവും തൻ്റെ കൃപയും നമ്മളെ പകരുവാനും ആഗ്രഹിക്കുന്ന, അതിയായി വാഞ്ചിക്കുന്ന ഒരു നല്ല ദൈവം നമുക്ക് ദൈവസന്നിധിയിൽ അടുത്തു വരുവാൻ ദൈവം തന്നൊരവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. തിരുവെഴുത്തുകൾ ഓരോന്നും നമ്മൾ ചിന്തിക്കുമ്പോൾ അത് ദൈവം തന്നെയാണ്. കാരണം ദൈവം ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവ വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ തന്നെ ശബ്ദമാണ്, ദൈവം തന്നെയാണ്. ഒരു സെപ്പറേറ്റ് ആയിട്ടല്ല അത് കാണുന്നത്, അത് ദൈവം തന്നെയാണെന്നാണ്. ദൈവത്തിൻ്റെ വചനം നമ്മളിൽ വസിക്കുമ്പോൾ ദൈവമാണ് നമ്മളിൽ വസിക്കുന്നത്. വാക്കുകൾ വെറും നിർജീവങ്ങളല്ല, വാക്കുകളിൽ ജീവനുണ്ട്, അല്ലേ? ചിലരുടെ വാക്കുകൾ നമ്മളെ ജീവിപ്പിക്കുമെന്ന് പറയും. പ്രതിസന്ധികളിൽ പ്രതികൂലങ്ങളിലൊക്കെ പെട്ട് അല്ലെങ്കിൽ വിഷാദിച്ചിരിക്കുമ്പോൾ ചിലരുടെ വാക്കുകൾ നമ്മളെ ജീവിപ്പിക്കും. അതിനൊരു പവറുള്ളതുപോലെ നമുക്ക് തോന്നും. ആശ്വാസത്തിൻ്റെ ആയിരിക്കാം, സാന്ത്വനത്തിൻ്റെ ആയിരിക്കാം, അത് സ്നേഹിതരെ ആയിരിക്കാം. അപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ വചസ്സ് അത് ജീവനും ചൈതന്യമുള്ളതാണ്. അതുകൊണ്ട് നമ്മളെ ജീവിപ്പിക്കുവാനും നമുക്ക് ചൈതന്യം വരുത്തുവാനും ശക്തീകരിക്കുകയും ശുദ്ധി ശുദ്ധീകരിക്കുകയും ചെയ്യുന്നതാണ് ദൈവത്തിൻ്റെ വചനം. നമുക്ക് ശക്തിയേകുന്നതാണ് അത്. ഒരു ശരീരത്തിന് ഭക്ഷണം എങ്ങനെ ബലം നൽകുന്നു എന്ന് പറഞ്ഞ പോലെ ഏലിയാ പ്രവാചകൻ തളർന്ന് മരുഭൂമിയിൽ ചൂരച്ചെടിയുടെ കീഴിൽ തളർന്നു കിടന്ന് ഉറങ്ങുമ്പോൾ അവിടെ വന്നൊരു ദൂതൻ വന്ന് തട്ടി ഉണർത്തി, എഴുന്നേറ്റ് ഭക്ഷിക്കുക, നിനക്ക് ദീർഘദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്, ഒരുക്കുകയാണ്. ഇപ്പോൾ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ തലയ്ക്കൽ ഒരു തുരുത്തി വെള്ളമുണ്ട്, അപ്പവുമുണ്ട്, അപ്പവും വെള്ളവും. അതാണ് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വ്യക്തിയോട് പറഞ്ഞു, ഈ വെള്ളം കൂടെ കുടിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, തിരുവചനം പറയുന്നു പലരോടും അങ്ങനെ തിരുവചനം പറയുന്നു, വെള്ളത്തോട് ഭക്ഷണത്തോടുകൂടി വെള്ളം കഴിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചോട് പറയുന്നത്. ഏതായാലും ഇവിടെ ഭക്ഷണം കഴിച്ച് ബലപ്പെടുകയാണ്. ആ ഭക്ഷണത്തിൻ്റെ ബലം കൊണ്ട് നാൽപ്പത് രാവും നാൽപ്പത് പകലും ഹോറേബോളം ഏലിയാ പ്രവാചകൻ സഞ്ചരിച്ചെന്ന് പറയുന്നത്. ചിലർ പറയും ഏലിയാവ് ഉപവസിച്ചില്ല, കാരണം ഏലിയാവ് ഭക്ഷിച്ച് തൃപ്തനായിട്ടാണ് സഞ്ചരിച്ചതെന്ന് പറയും. എന്നാൽ നമ്മളതൊരു ഉപവാസം പോലെ എടുക്കും. നാൽപ്പത് നോമ്പിൻ്റെ നോ നാൽപ്പത് ദിനത്തെ കർത്താവിന് നോമ്പും മോശയുടെ നാൽപ്പത് അതും ഏലിയാവിനോട് ചേർത്ത് പറയും. പക്ഷെ ചിലർ പറയും ഏലിയാവ് എവിടെ ഉപവസിച്ച്, ഏലിയാവ് എവിടെ നോമ്പ് നോറ്റതെന്ന് പറയും. കാരണം ഏലിയാവ് ആ ഭക്ഷണത്തിൻ്റെ ബലം അതുവരെ ഉണ്ടായിരുന്നു. എന്നുമായിക്കോട്ടെ, സ്വർഗീയ ആ ഭോജ്യത്തിൻ്റെ ബലമാണത്. അതുപോലെ സ്വർഗത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തിന് കൊടുത്ത മന്ന, അതിന് പ്രത്യേകത ഉണ്ടായിരുന്നു, സവിശേഷത ഉണ്ടായിരുന്നു. അത് ഹെവൻലി ഫുഡാണത്, മാലാഖമാരുടെ ഭോജനമാണത്, ഹെവൻലി സ്വർഗീയ മന്ന എന്ന് പറയുന്നത്.
അത് കഴിച്ചത് മുഖാന്തരമാണ്, അത് കഴിച്ചത് കൊണ്ടാണ് അവർക്ക് ഈ മരുഭൂമിയിൽ ഡിസീസൊന്നുമില്ല, രോഗങ്ങളൊന്നുമില്ല, ഒരു ബലഹീനനും അവരുടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്. കാരണം അവിടെ രോഗമൊക്കെ വന്നാൽ എന്ത് ചെയ്യും? പിന്നെ ബാധകൾ തട്ടുന്നു. അതവരുടെ അനുസരണക്കേട് നിമിത്തമൊക്കെ ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. ദൈവം അനുവദിക്കുന്ന ശത്രുവിനെ അതിന്. അല്ലാതെ അങ്ങനെ രോഗങ്ങളൊന്നുമില്ല. ഇത്രയും ഈ ആറ് ലക്ഷം സംവത്സര പുരുഷാരത്തിന് എങ്ങനെ മരുഭൂമി ഇന്ന് അന്നത്തെ കാലയളവും ഇന്നും കൂടെ നമ്മൾ ചിന്തിച്ചു നോക്കിയേ, it's A great, എന്തൊരു യാത്രയാണത്, എന്തൊരു ദൗത്യമാണത്. അതാണ് മോശെ അവൻ ഭൂതലത്തിലേക്ക് സൗമ്യനായ മനുഷ്യൻ എന്ന് പറയുന്നത്. എങ്ങനെ ഈ ജനത്തെ വഹിച്ചു? പലപ്പോഴും മോശ ദൈവസന്നിധിയിൽ വന്ന് വിങ്ങി പൊട്ടുന്നുണ്ട്, ദൈവമേ ഈ ജനത്തെ മുഴുവൻ വഹിക്കുവാൻ ഞാനെന്താ ഇവർ ഗർഭം ധരിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മോശ. അത്രമാത്രം. അപ്പൊ ഈ ബേർഡനെല്ലാം വന്ന് ഉത്തരവാദിത്തത്തിന്റെ ഭാരമെല്ലാം വഹിച്ചതായ മോശ. അപ്പൊ ഇസ്രായേൽ ജനം ആ മരുഭൂമിയിൽ അവർക്ക് എന്ത് ചെയ്തു? അവരുടെ ചെരുപ്പ് ചെറുതായില്ല, ചെരുപ്പ് തേഞ്ഞില്ല എന്ന് പറയുന്നത്. അവരെന്ന് ഇട്ടിരുന്ന ചെരുപ്പ് ഇപ്പോൾ ഒരു വയസ്സിൽ അവിടെ നിന്ന് യാത്ര പുറപ്പെട്ട ഒരു കുഞ്ഞ്, അല്ല ഒരു വയസ്സ്, ഒരു അഞ്ച് വയസ്സിൽ നിൽക്കട്ടെ, ചെരുപ്പിടുന്ന പ്രായത്തിൽ യാത്ര, ആ ഇട്ടിരുന്ന ചെരുപ്പ് തന്നെ അത് തീരുവോളം ചെരുപ്പുണ്ടായിരുന്നു. വസ്ത്രം പഴകിയില്ല, ജീർണിച്ചില്ല എന്നാ പറയുന്നത്. അപ്പൊ ഈ വസ്ത്രം അവരുടെ ശരീരത്തോടുകൂടി വളർന്നുകൊണ്ടിരുന്നെന്നാണോ? ഒരു സ്ഥലത്ത് വരുമ്പോൾ ഇവർ ശുദ്ധീകരിക്കാൻ അലക്കുന്നൊക്കെ ഉണ്ട്. ഏതായാലും അവിടെ പറയും വസ്ത്രം ജീർണിച്ചു പോയില്ല എന്ന് പറയുമ്പോൾ ഇവർ കഴിച്ച ഈ ഫുഡ് മന്നയുടെ ഇതാണ്. ഇപ്പം നമ്മൾ ചില മെഡിസിൻ കഴിച്ചാൽ അത് ശരീരത്തിൽ അതിൻ്റെ അതിൻ്റെ എല്ലാ ഔട്ട്കം അതിൻ്റെ പല രീതിയിലത് പുറത്തേക്ക് വരുമെന്ന് പറയും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഇത് ചില മെഡിസിൻ മെഡിസിനൽ പവർ അത് പല രീതിയിൽ പ്രതിഫലിക്കുമെന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ ഇവർ കഴിച്ച ഈ സ്വർഗീയ ആ ഭക്ഷണത്തിൻ്റെ പ്രത്യേകതയാണ് അവരുടെ മരുഭൂമിവാസത്തിലെ എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ നമ്മൾ ദൈവത്തിന്റെ അടുത്ത് വരുമ്പോൾ നമുക്ക് ശക്തീകരണമുണ്ട്, ശക്തീകരിക്കുന്ന ദൈവമുണ്ട്, ശുദ്ധീകരിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ വചനം നമ്മളെ ശുദ്ധീകരിക്കും, നമ്മളെ ക്ലെൻസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊക്കെ നമ്മളിൽ ഈ ദൈവനൊക്കെ ധ്യാനിക്കും. ഇതൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധ നമ്മൾ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാം ദൈവത്തിന് മഹത്വം വരത്തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ പ്രവർത്തിക്കട്ടെ. മാനുഷിക ചിന്തകൾക്കും ബുദ്ധിക്കും ശക്തിക്കും എല്ലാം ഉപരിയായി, അതിനെല്ലാം അപ്പുറം മനുഷ്യന് ചിന്തിക്കാവുന്നതിലും നനയ്ക്കാവുന്നതിലും വിചാ അതിലും ഉപരിയായി പ്രവർത്തിക്കുവാൻ ദൈവത്തിൻ്റെ സർവശക്തിക്ക് കഴിയും. അപ്രകാരം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുമ്പോൾ ഒന്ന് മാത്രം നമ്മൾ ചെയ്യുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക. എല്ലാ മഹത്വവും ദൈവസന്നിധിയിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ എളിമപ്പെടുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ സങ്കീർത്തനത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇനി ഒരധ്യായം കൂടെ, ഒരു സങ്കീർത്തനം ഒരു സങ്കീർത്തനം കൂടെയുണ്ട്. അതോടുകൂടി നമുക്ക് ഈ സങ്കീർത്തന പഠനത്തിൻ്റെ ആ പൂർണ്ണതയിലേക്ക് നമ്മൾ വരികയാണ്. ഇത്ര മനോഹരമായിരുന്ന ഒരു യാത്ര ഇങ്ങനെ നമ്മൾ കടന്നു വന്നതുപോലെ ഇല്ലേ? ഈ നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ സങ്കീർത്തനവും ഹാലേൽ സങ്കീർത്തനത്തിൻ്റെ പട്ടികയിൽ പെടുന്നതാണ്.
ഇവിടെയും ദൈവത്തെ സ്തുതിക്കാനുള്ള ആഹ്വാനം മറ്റൊരു രീതിയിലൂടെ പറഞ്ഞിരിക്കുന്നതാണ്. എങ്ങനെ ദൈവത്തെ സ്തുതിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. മറ്റുള്ള നൂറ്റി നാൽപ്പത്തി എട്ടിൽ സ്തുതിക്കാൻ പറയുന്നുണ്ട്. How we worship, how we praising God, എങ്ങനെ ദൈവത്തെ സ്തുതിക്കണം അത് വിവരിക്കുന്ന ചില കാര്യങ്ങളാണ് നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ സങ്കീർത്തനം നമ്മൾ വായിക്കുന്നത്. നമുക്കതിലേക്ക് വരാം. നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ സങ്കീർത്തനം അവിടെ പറയണേ, യഹോവയെ സ്തുതിക്കുവീൻ, യഹോവയ്ക്ക് പുതിയൊരു പാട്ടും ഭക്തന്മാരുടെ സഭയിൽ അവൻ്റെ സ്തുതിയും പാടുവീൻ. ഇസ്രായേൽ തൻ്റെ ഉണ്ടാക്കിയവനിൽ സന്തോഷിക്കട്ടെ, സിയോന്റെ മക്കൾ തങ്ങളുടെ രാജാവിൽ ആനന്ദിക്കട്ടെ. അവർ നൃത്തം ചെയ്തുകൊണ്ട് അവൻ്റെ നാമത്തെ സ്തുതിക്കട്ടെ, തപ്പിനോടും കിന്നരത്തോടും കൂടെ അവനെ കീർത്തനം ചെയ്യട്ടെ. ഇവിടെ പറയണ, യഹോവയെ സ്തുതിക്കുവിൻ, യഹോവയ്ക്ക് ഒരു പുതിയ പുതിയൊരു പാട്ടും ഭക്തന്മാരുടെ സഭയിൽ അവൻ്റെ സ്തുതിയും പാടുവിൻ. യഹോവയ്ക്ക് പുതിയൊരു പാട്ട് പാടാനാണ് പറയുന്നത്, ന്യൂ സോങ്. എല്ലാം ദൈവത്തിൻ്റെ അടുക്കൽ വരുമ്പോൾ എല്ലാം പുതിയതാണ്, പഴയതുപോലും അത് പുതുതായി മാറും. അത് നമ്മൾ ഇപ്പോൾ പറയുന്ന സാധാരണ നമ്മൾ മെമ്മറൈസ് ചെയ്ത ഒരു വാക്കുണ്ടല്ലോ, ദൈവത്തിൻ്റെ കരുണ തീർന്നു പോയിട്ടുള്ള അത് രാവിലെ തോറും പുതിയതും അവൻ്റെ വിശ്വസ്തത വലിയതുമാണെന്ന് പറയുന്നത്. It's new, പുതിയതാണ്. പലതും ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ പുതിയതായിട്ടാണ് നമ്മൾ കാണുന്നത് എല്ലാം, അല്ലേ? ദൈവത്തെങ്കിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ പുതിയ സൃഷ്ടിയാകുന്നു എന്നാണ് പറയുന്നത്. മറിച്ച് നമ്മുടെ അനുദിന ജീവിതത്തിൽ പുതിയ സൃഷ്ടി പിന്നെ നമ്മൾ കാണുന്നുണ്ട്. സങ്കീർത്തനത്തിൽ തന്നെ വരുമ്പോൾ അവൻ പുതിയ എണ്ണ തേപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു വാക്യമുണ്ട്. തൊണ്ണൂറാമത്തെ സങ്കീർത്തനത്തിലേക്ക് വരുമ്പോഴത്തേക്കുമാണ് തോന്നുന്നു അവിടെ ഞാൻ എടുത്ത് വായിക്കുക. അവിടെ പറയുകയാണ്, പുതിയ എണ്ണ അവൻ എന്നെ തേപ്പിക്കുന്നു. അതായത് ഫ്രഷ് അനോയിൻറ്റിങ്ങിനെ കുറിച്ചാണ് അത് പറയുന്നത്. പുതിയ എണ്ണ. തൊണ്ണൂറ്റി രണ്ടാമത്തെ സങ്കീർത്തനം നാൽപ്പ പത്താമത്തെ വാക്യത്തിൽ പറയാം, എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും, പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു. പിന്നെ പന്ത്രണ്ടിൽ പറയുകയാണ്, നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും. പതിനാലാമത്തെ വാക്യത്തിൽ പറയാ, വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും, അവർ പുഷ്ടി വെച്ചും പച്ച പിടിച്ചും ഇരിക്കും. പ്രിയരെ കണ്ടോ ദൈവത്തിൻ്റെ ആ കരുതൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പവർ, ദൈവം പകരുന്ന കൃപ കണ്ടോ? പുതിയതാണ്, പുതിയ എണ്ണ എന്നെ തേപ്പിക്കും. ഈ പ്രായമായവർക്കൊക്കെ അറിയാം, അവരെയൊക്കെ ഈ പല മെഡിസിൻ, അതായത് ഓയിൽസ്, കുഴമ്പുകൾ, അതൊക്കെ അവർക്ക് ശരീരത്തിന് ആവശ്യമായി വരികയാണ്. ആ ശരീരത്തിൻ്റെ തേയ്മാനമോ അല്ലെങ്കിൽ കാലിൻ്റെ വേദന, അങ്ങനെ മസിൽസ് എല്ലാം ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളുടെ ഇതിനു വേണ്ട അത് പലതും ആവശ്യമായിട്ട് വരികയാണ് മെഡിസിൻ പലരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുകയാണ് പുതിയ എണ്ണ തേപ്പിക്കുന്ന ദൈവം, അതുപോലെ പച്ച വെച്ചും പുഷ്ടി വെച്ചും ഇരിക്കുമെന്ന് പറയുന്നത്. ദൈവം നമ്മളെ റിഫ്രഷ് ചെയ്യണം. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം എന്ന് വരുന്നത്, കർത്താവേ ഇന്നും നിന്നെ എണ്ണ കൊണ്ട് എന്നെ അഭിഷേകിക്കണമേ. എന്നു പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമാണ്. പരിശുദ്ധാത്മാവിനെ എന്നെ പുതുക്കണമേ, എന്നെ ശക്തീകരിക്കണമേ, എന്നെ ബലപ്പെടുത്തണമേ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും പ്രിയ നമ്മൾ ചിന്തിക്കുക, പഴയ നിയമത്തിൽ കാണുന്നുണ്ട് ശക്തിയുടെ ആത്മാവ്, അത് പവർ ഓഫ് the spirit ശിംശോന്റെ മേൽ വരികയാണ്. അവനൊരു സിംഹത്തെ ഒരു ആട്ടിൻകുട്ടിയെ പോലെ കീറിക്കളയുന്നുണ്ട്. ദാവീദും അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. ആ വലിയ വീരപ്രവർത്തികൾ ചെയ്തവരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ദാവീദിന് കൊണ്ട് ഉണ്ടായിരുന്ന ആ ധീരരായ സൈനികർ, അവരൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ നമ്മൾ ശക്തീകരിക്കും, എക്സ്ട്രാ ഓർഡിനറി പവർ. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ദുർബലതകളിൽ ബലഹീനതകളൊക്കെ നമ്മൾ ദൈവത്തോട് ചോദിച്ചാൽ തീർച്ചയായും ദൈവം നമ്മളെ ശക്തീകരിക്കും, ദൈവം നമ്മളെ ബലപ്പെടുത്തും. ഇപ്പോൾ ഇവിടെ പറയുകയാണ് എന്താണ്, പുതിയൊരു പാട്ട് പാടുവിനെന്നാണ്. അപ്പോൾ ഒരു ന്യൂ സോങ്, വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട് പുതിയൊരു പാട്ട്, കുഞ്ഞാടിൻ്റെ മോശയുടെ പുതിയൊരു പാട്ട് പാടുന്നത് കേട്ടു. അത് ന്യൂ സോങ്, അതും പുതിയതാണ്, എല്ലാം പുതുക്കമാണ്. അവൻ പുതുക്കുന്ന ഒരു ദൈവമാണ്. അവൻ എല്ലാം പുതുതാക്കുന്നു, അവൻ സകലത്തെയും പുതുതാക്കുന്നു. വെളിപ്പാട്ട് പുസ്തകത്തിൽ മറ്റൊരു വാക്യമാണ്, അവൻ സകലത്തെയും പുതുതാക്കുന്നു. അല്ല, ഇന്ന് എല്ലാം ഈ പ്രൊഡക്ഷനൊക്കെ വിൽക്കുന്നവരുടെ ഏറ്റവും വലിയ ടെക്നിക്കാണ് ന്യൂ എന്ന് എഴുതി ഒരു പ്രൊഡക്ഷൻ വരും, അപ്പോൾ പഴയതിനേക്കാൾ അതിൻ്റെ ട്രെൻഡ് കൂടും. ന്യൂ എന്ന് എഴുതിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിന് ഒരു സവിശേഷതയാണ്. അപ്പം എന്ന് പറഞ്ഞാൽ ദൈവസന്നിധിയിലേക്ക് അടുത്ത് വരുമ്പോഴും ദൈവത്തിന് പുതിയത് അർപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇവിടെ പറയുന്നതാണ്, യഹോവയ്ക്ക് പുതിയൊരു പാട്ടും ഭക്തന്മാരുടെ സഭയിൽ ഒരു സ്തുതിയും പാടുവിൻ. സ്തുതി പാടുക എന്ന് പറയുമ്പോൾ സ്തോത്രഗീതം പാടുക, അതെല്ലാം നമ്മൾ എല്ലായിടത്തും എല്ലാം പറയേണ്ട പാടേണ്ട സ്ഥലത്ത് പറയണം. ഇന്നൊക്കെ അന്യഭാഷയെക്കുറിച്ചൊക്കെ ഒത്തിരി അവഹേളനമൊക്കെ വരുന്ന കണ്ടില്ലേ? എന്ത് മീഡിയാസിൽ എന്തുമാത്രം അധിക്ഷേപങ്ങളാണ് വരുന്നത്. ശരിക്കും റിയലായിട്ട് അന്യഭാഷയുണ്ട്, ഉണ്ട്. ആ വരമുള്ളവർ അത് ഉപയോഗിക്കട്ടെ. പക്ഷെ അത് തെറ്റായ രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണ് അത് ഫേക്കുണ്ട്, ഫേക്ക് അന്യഭാഷകളുണ്ട്. എല്ലാത്തിൻ്റെ ഒറിജിനൽ ഉണ്ടെങ്കിൽ ഫേക്ക് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് കപട ഉള്ളതുണ്ടെങ്കിൽ ഒറിജിനൽ ഉണ്ടല്ലോ. ഒറിജിനൽ ഉള്ളതുകൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ്, ഒറിജിനൽ ഉള്ളത് കൊണ്ടല്ലേ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഒറിജിനലുണ്ട് ഇന്ന്. പക്ഷേ അങ്ങനെ ഒറിജിനൽ ഉള്ളവർ പോലും എവിടെ വെച്ച് സംസാരിക്കണമെന്ന് അറിയാതെ പലപ്പോഴും സംസാരിക്കുന്നുണ്ട്. അത് വ്യാഖ്യാനി ഇല്ലാഞ്ഞാൽ മിണ്ടാതിരിക്കട്ടെ എന്ന് പോലും പറയുന്നുണ്ട് അല്ലേ വ്യാഖ്യാനി. ഇപ്പോൾ ഒരു സഭയിൽ കുഴപ്പമില്ല, അവരുടേതായ ആ ഗ്യാതറിങ്സിലാണെങ്കിൽ കുഴപ്പമില്ല. എന്നാലൊരു വേറൊരു വ്യക്തി വന്നാൽ നിങ്ങൾക്ക് നിങ്ങൾ എന്താ പറയുന്നവർക്ക് മനസ്സിലാകത്തില്ലെന്നൊക്കെ ഒരിടത്ത് പറയുന്നുണ്ട്. പോട്ടെ, ഏതായാലും ഇവിടെ പറയുകയാണ്, ഭക്തന്മാരുടെ സഭയിൽ പറയേണ്ട പലതുമുണ്ട്, അത് എല്ലാവർക്കും ഉള്ളതല്ല. തൻ്റെ ജനത്തിൻ്റെ നടുവിൽ പറയേണ്ട കാര്യങ്ങളുണ്ട്, അതെല്ലാവർക്കും ഉള്ളതല്ല. അവിടെ ഒരു സെപ്പറേഷൻ അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഭക്തന്മാരുടെ സഭയിൽ നമ്മൾ ചിന്തിക്കുക, സഭയിൽ ഭക്തന്മാരുടെ ഒരു കൂട്ടമായിരിക്കണ്ടേ ദൈവം ആഗ്രഹിക്കുന്നത്? അഭക്തരുടെ കൂട്ടമായിട്ടാണോ? ഇന്നൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നത് സഭകൾ? അപ്പം ഇന്ന് നാമധേയ അതേ സഭകളെന്ന് പറയുന്നത്, പക്ഷെ അതിൽ നിന്നൊക്കെ ചൂസ് ചെയ്തവരോടൊരു ഗണമാണ് യഥാർത്ഥ സഭ എന്ന് പറയുന്നത്. എല്ലാ സഭകളിൽ നിന്നും ആ ദൈവസത്യങ്ങൾ തിരിച്ചറിഞ്ഞവരെ, ദൈവത്തിന് വേണ്ടി അർപ്പിക്കപ്പെട്ടവരെ ചൂ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സമൂഹമാണ് സഭ എന്ന്. അത് ആദർശമാണ് സഭ എന്ന് പറയുന്നത്. ഇവിടെ തുടർന്ന് പറയുകയാണ്, ഭക്തന്മാരുടെ സഭയിൽ സ്തുതിയും പാടുവിൻ. ഇസ്രായേൽ തന്നെ സൃഷ്ടാവിൽ ഉണ്ടാക്കിയവനെ സന്തോഷിക്കട്ടെ, സിയോന്റെ മക്കൾ തങ്ങളുടെ രാജാവിൽ ആനന്ദിക്കട്ടെ. ഇസ്രായേൽ തന്നെ ഉണ്ടാക്കിയവന് സന്തോഷിക്കട്ടെ. ആരാണ് ദൈവം? ദൈവത്തെ സന്തോഷിക്കട്ടെ. സിയോന്റെ മക്കൾ തങ്ങളുടെ രാജാവിൽ ആനന്ദിക്കട്ടെ. അവർ നൃത്തം ചെയ്തുകൊണ്ട് അവൻ്റെ നാമത്തെ സ്തുതിക്കട്ടെ, തപ്പിനോടും കിന്നരത്തോടും കൂടെ അവനെ കീർത്തനം ചെയ്യട്ടെ എന്ന് പറയാണ്. ഇവിടെ തങ്ങളുടെ ഉണ്ടാക്കിയവനിൽ സന്തോഷിക്കട്ടെ എന്ന് പറയുന്നത്. എന്നോട് ചേർത്ത സങ്കീർത്തനങ്ങളൊക്കെ ഉണ്ട്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ പറയും, വരുവീൻ നാം യഹോവയ്ക്ക് ഘോഷിച്ചുല്ലസിക്കുക. തൊണ്ണൂറ്റഞ്ചാം സങ്കീർത്തനം. അവിടെ ആറാമത്തെ വാക്യത്തിൽ പറയാം, വരുവീൻ നാം വണങ്ങി നമസ്കരിക്കുക, നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക. എപ്പോഴും നമ്മൾ പ്രാർത്ഥനയ്ക്കൊക്കെ മുട്ടുകുത്തുമ്പോഴൊക്കെ ഈ ഒരു ചിന്തയോട് എവിടെയാണ് മുട്ടുകുത്തുന്നത്? ഭൂമി സർവ്വ ലോകത്തിനും സർവ്വ കുടുംബത്തിനും പേറ് വരുവാൻ കാരണമായ പിതാവിൻ്റെ സന്നിധി ഞാൻ മുട്ടുകുത്തുന്നു എന്ന് എഫെസ്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്കൊരു ബോധ്യം വേണം, ഞാൻ ആരുടെ മുമ്പിലാണ് വന്നിരിക്കുന്നത്? എന്നെ സൃഷ്ടിച്ച ദൈവം. അവൻ എന്നെ വെറുക്കുന്നവനല്ല, അവൻ എന്നെ സ്നേഹിക്കുന്ന ദൈവം. പക്ഷെ അവിടുന്ന് മഹത്വത്തിന്, അവിടുത്തെ മഹത്വം എത്ര വലിയതാണ്. അപ്പം നമ്മൾ ആ ഒരു ഇതോടുകൂടി ദൈവസന്നിധിയുടെ അടുത്ത് ചെന്നിരിക്കണം. നമ്മൾ കാണുന്ന ദൈവം, നമ്മൾ പറയുന്ന ശ്രദ്ധിക്കുന്ന ദൈവം, നമുക്കൊരു ഒരു എളിമയോടെ ദൈവസന്നിധിയിൽ നമുക്ക് അടുത്തു വരുവാനും അവൻ നമ്മളെ കാണുന്നു എന്നുള്ളത് ബോധ്യത്തോടെ അവൻ്റെ മുട്ടുകുത്തുവാനും സാധിക്കണം. നമ്മെ സൃഷ്ടിച്ചതിന് മുമ്പാകെ മുട്ടുകുത്തുക. പിന്നെ സിയോൻ്റെ മക്കൾ തങ്ങളുടെ രാജാവിൽ ആനന്ദിക്കട്ടെ, അവർ നൃത്തം ചെയ്തുകൊണ്ട് അവനെ നാമത്തെ സ്തുതിക്കട്ടെ, തപ്പിനോടും കിന്നരത്തോടും കൂടെ അവനെ കീർത്തനം ചെയ്യട്ടെ. ഇവിടെ ഈ തപ്പും കിന്നരം എന്നൊക്കെ പറയുന്നതൊക്കെ ഓരോ ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് അവിടെ പറയുന്നത്. Making melody to him with tambourine and lyre. Lyre lyre എന്ന് പറഞ്ഞാൽ ഒരു വീണ പോലത്തെ ഒരു ഇതാണ്. ടാമ്പറൈൻ എന്ന് പറഞ്ഞാൽ തപ്പ് എന്ന് പറയുന്നത് അറിയാമല്ലോ, ടാമ്പറൈൻ, മിരിയാം തപ്പെടുത്ത് കൊട്ടി എന്ന് പറയുമ്പോൾ അത്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ വെച്ച് ദൈവത്തെ സ്തുതിക്കുക, അത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് നല്ലതാണത്. ഭൗമിക കാര്യങ്ങളിൽ തന്നെ അവർ പാടി അവർ ബലപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ലോക മനുഷ്യർ പോലും അവരുടേതായ ഗീതങ്ങൾ പാടി ആഘോഷങ്ങൾക്കൊക്കെ തിമിർക്കുന്നിട്ടില്ല. താൽക്കാലികമാണത്. ദുഷ്ടന്മാരുടെ ജയഘോഷം താൽക്കാലികമത്രയെന്ന് യോബിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നത്. പുതുതാക്കുന്ന അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്ത് വരുമ്പോൾ പഴയതെല്ലാം നീക്കി ഞങ്ങളെ സകലതും പുതുതാക്കണമേ. ഞങ്ങളുടെ ചിന്തകളെ, ഞങ്ങളുടെ ബുദ്ധിയെ, ഞങ്ങളുടെ വിചാരങ്ങളെ, ബോധങ്ങളെ, ഞങ്ങളുടെ ആരാധനയെ, ഞങ്ങളുടെ ജീവിതശൈലികളെല്ലാം പുതുതാക്കണമേ കർത്താവേ. എല്ലാറ്റിനും അവിടത്തേക്ക് കഴിയുമെന്നുള്ളതിനെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഇതുവരെ തന്ന എല്ലാ കൃപകൾക്കായി സ്തുതി. യേശുവോടത്തെ തിരുരക്തത്താൽ ഞങ്ങളെ ശുദ്ധീകരിക്കുകയും ഞങ്ങളെ ശക്തീകരിക്കുകയും പൊതിയുകയും സംരക്ഷിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. വായിൽ പുതിയൊരു തപ്പാട്ടാകട്ടെ. എല്ലാ നന്മകളാൽ നിറയ്ക്കണം, മഹത്വത്തോടെന്ന് മാത്രം നടക്കണം. പ്രിയപുത്രന്റെ നാമത്തിൽ അപേക്ഷിക്കുന്ന കൃപകൾ കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ.
സ്തോത്രം നാഥ, സ്തോത്രം നാഥ, സ്തോത്രം നിനക്കെൻ യേശുദേവാ, അനുദിനവും തരുന്നടിയാൻ അത്യാദരവായി. സ്തോത്രം നാഥ, സ്തോത്രം നാഥ.